ഈ തിരുവനന്തപുരം നഗരത്തിലെ
അല്ല, തിരുവനന്തപുരം നഗരത്തിന്റെ കാര്യം നിങ്ങൾ ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ. ഇവിടെ തിരുവനന്തപുരം നഗരമല്ല, ഇത് നരകമാണ്. സ്മാർട്ട് റോ ഞാൻ ഇംഗ്ലീഷ് പ്രൊഫസർമാരെ വിളിച്ചുകൊണ്ടിരിക്കുക. ഈ സ്മാർട്ട് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സ്മാർട്ട് റോഡ് ഉണ്ടാക്കാൻ കുഴിയെടുത്തു. എത്ര നാളായി? എത്ര ഒരു പ്ലാനിങ്ങും ഇല്ലാതെ, മറ്റ് വിവിധ വകുപ്പുകളുമായി ഒരു കോർഡിനേഷൻ ഇല്ലാതെ, ഈ എല്ലാവർ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം നമുക്ക് ജൂൺ മേയിലല്ലെങ്കിലും ജൂണിൽ കാലവർഷം തുടങ്ങിയില്ലേ? ഈ റോഡുകളെല്ലാം പൊട്ടി പൊളിച്ച് ഈ നിലയ്ക്കിട്ടിട്ട് വാസ്തവത്തിൽ ഈ നഗരത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ ശക്തമായ മഴയിൽ വെള്ളം പൊങ്ങിയപ്പോൾ ഒരു പ്രഖ്യാപനം, ഓപ്പറേഷൻ അനന്ത ഞങ്ങൾ വീണ്ടും ആരംഭിക്കും. ഞാൻ പല അവസരത്തിൽ ഈ ഓപ്പറേഷൻ അനന്തയിൽ ഈ ഗവൺമെൻറ് പിന്മാറിയതിനെതിരായി നിങ്ങളോട് സംസാരിച്ചിട്ടുള്ള ആളാണ്. പല സന്ദർഭ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തതാണ്. വാസ്തവത്തിൽ ഈ നഗരത്തെ ഇതുപോലെ തിരുവനന്തപുരം നഗരത്തെ നരകമാക്കിയത് ഈ ഗവൺമെൻറ് ഇവിടുത്തെ കോർപ്പറേഷനാണ്. ഇത് വാസ്തവത്തിൽ ഈ ഇന്നലെ ചാക്കയിൽ ഈ വെള്ളപ്പൊക്കത്തിൽ ഒരാൾ മരിച്ചു. ഇവര് ഇവരുടെ എല്ലാ മരണത്തിനും പ്രതി ആരാ? ഈ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റാണ്. അവർക്ക് ഈ പ്രതിസ്ഥാനത്ത് നിന്ന് മാറിപ്പോകാൻ പറ്റില്ല. ഇവിടെ റോഡെല്ലാം കുഴിച്ചിട്ട് ശക്തമായ മഴ സമയത്ത് പി ഡബ്ല്യു ഡി മന്ത്രി ലോകസഞ്ചാരത്തിന് പോയില്ലേ? അദ്ദേഹത്തിന് ഈ കുഴിയിൽ കൂടി വണ്ടി ഓടിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ നേരെ സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും ഒക്കെ പോയത്.